നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ FC Barcelona യ്ക്ക് കഴിഞ്ഞിരുന്നു. 2-നെതിരെ 4 ഗോളുകൾക്കാണ് റയൽ ബെറ്റിസിനെ അവർ പരാജയപ്പെടുത്തിയത്. സ്പാനിഷ് സൂപ്പർ താരമായ ഫെറാൻ ടോറസിന്റെ ഹാട്രിക്കാണ് ഈ ഒരു മികച്ച വിജയം Barcelona ക്ക് സമ്മാനിച്ചിട്ടുള്ളത്. ശേഷിച്ച ഗോൾ Joao Felix ഇന്റെ വകയായിരുന്നു. അതേസമയം റയൽ ബെറ്റിസിന് വേണ്ടി ഇരട്ട ഗോളുകൾ നേടിയത് മറ്റൊരു സൂപ്പർ താരമായ ഇസ്കോയാണ്. ഏതായാലും ഇന്നലെ ലാലിഗയിൽ നടന്ന മറ്റൊരു മത്സരത്തിൽ അത്ഭുത കുതിപ്പ് നടത്തുന്ന Girona യും വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. തകർപ്പൻ വിജയമാണ് അവർ നേടിയിട്ടുള്ളത്. 1-നെതിരെ 5 ഗോളുകൾക്കായിരുന്നു കരുത്തരായ സെവിയയെ അവർ പരാജയപ്പെടുത്തിയത്. ഡൗബിക്കിന്റെ ഹാട്രിക്കാണ് ഇത്തരത്തിലുള്ള ഒരു മികച്ച വിജയം Girona ക്ക് സമ്മാനിച്ചിട്ടുള്ളത്. കേവലം 7 മിനിറ്റിനുള്ളിൽ തന്നെ ഡൗബിക്ക് തന്റെ ഹാട്രിക്ക് പൂർത്തിയാക്കുകയായിരുന്നു. അതായത് ഇന്നലെ സ്പാനിഷ് ലീഗിൽ 2 ഹാട്രിക്കുകളാണ് പിറന്നിട്ടുള്ളത്. ഇത് ഒരുപാട് കാലത്തിന് ശേഷം ആദ്യമാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു ദിവസം ലാലിഗയിൽ 2 ഹാട്രിക്കുകൾ പിറക്കുന്നത് 2018-ന് ശേഷം ആദ്യമായാണ്. 2018 മെയ് 13-ാം തീയതി നടന്ന FC Barcelona യും ലെവാന്റെയും തമ്മിലുള്ള മത്സരത്തിൽ തന്നെയാണ് 2 ഹാട്രിക്കുകൾ പിറന്നിരുന്നത്. അന്ന് Barcelona ക്ക് വേണ്ടി ബ്രസീലിയൻ സൂപ്പർ താരമായ ഫിലിപ്പെ കൂട്ടിഞ്ഞോ ഹാട്രിക് കരസ്ഥമാക്കുകയായിരുന്നു. ലെവാന്റയ്ക്ക് വേണ്ടി ഇമ്മാനുവൽ ബോട്ടങ് മത്സരത്തിൽ ഹാട്രിക് കരസ്ഥമാക്കി. മത്സരത്തിൽ 4-നെതിരെ 5 ഗോളുകൾക്ക് FC Barcelona പരാജയപ്പെട്ടിരുന്നു. ഏതായാലും ആ ദിവസത്തിന് ശേഷം ആദ്യമായാണ് 2 ഹാട്രിക്കുകൾ ഒരേ ദിവസം ഇപ്പോൾ ലാലിഗയിൽ പിറക്കുന്നത്. അപ്പോഴും ഒരു FC Barcelona താരത്തിന്റെ സാന്നിധ്യം ഇവിടെയുണ്ട് എന്നുള്ളത് തീർച്ചയായും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.